ഈ കാണുന്ന കൊടിയൊക്കെ എന്ന് പറഞ്ഞാൽ പതിനെട്ട് മാസം പ്രായമുള്ള, അല്ല പതിനെട്ട് പത്തൊമ്പത് മാസം പ്രായമുള്ള കൊടിയാണ്. ന്യായമായിട്ടൊരു എല്ലാ കൊടിയും ശരാശരി നോക്കി കഴിഞ്ഞാലൊരു പതിനഞ്ചടി പന്ത്രണ്ടടിക്ക് മുകളിൽ കൊടി വളർന്നു കയറിയിട്ടുണ്ട്. എല്ലാ കൊടിയിലും തന്നെ മുളക് ചെറുതായിട്ട് തിരിയിട്ട് നമുക്ക് ഏതാണ്ട് കായ്ഫലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. രണ്ട് വർഷത്തിൽ താഴെ പ്രായമുള്ളൊരു കൊടി കിട്ടാവുന്നതിൻ്റെ മാക്സിമം വരുമാനം ഇപ്പോൾ കാണുന്നുണ്ട്. അതിന് എൻ്റെ പേര് ജോസ്, വീട്ടുപേര് വയലിൽ എന്ന് പറയും. ഈ സ്ഥലം കണ്ണൂർ ചെമ്പേരി. ഞാൻ ഇടുക്കിയിലായിരുന്നു. ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതാണ്. ഞാനിവിടെ വന്ന് കൃഷിപ്പണികളൊക്കെ തുടങ്ങിയിട്ട് ഏതാണ്ട് രണ്ട് വർഷത്തോളം ആകുന്നേ ഉള്ളൂ. കുറച്ചൊരു കൊടിയും തെങ്ങുമൊക്കെ ഇട്ട്, തെങ്ങ് തെങ്ങ് നിലവിലുണ്ടായിരുന്നു, കൊടി പുതിയതായിട്ടിട്ട് പണിതാണ്. പഠനം നിർത്തി നേരെ പറമ്പിലേക്ക് ഇറങ്ങി. ഏതാണ്ട് ഒരു പത്ത് ഇരുപത് വയസ്സായപ്പോൾ മുതൽ, പതിനെട്ട് ഇരുപത് വയസ്സ് മുതൽ ഇപ്പം വയ ആറ് വയസ്സായി, പത്ത് നാൽപ്പത് വർഷത്തെ പരിചയമുണ്ട് കൃഷിയിൽ. തെങ്ങിന് ഞാനിവിടെ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ഈ മരുന്നൊക്കെ ചെയ്യാൻ തുടങ്ങിയത്, കൃഷി ചെയ്യാൻ. അല്ലാതെ സാധാരണ ഇടുക്കിയിലായിരുന്നപ്പം സാധാരണ നോർമൽ രീതിയിലുള്ള പണിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ മൊബൈലിൽ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഈ അഗ്രോ ഫാർമയുടെ ഒരു പരസ്യം കണ്ട് അങ്ങനെയാണ് ഞാൻ ഈ മരുന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വില കുറവാണ്, പോയാൽ അഞ്ഞൂറ് രൂപയിലേ പോകാനുള്ളൂ എന്ന് ഓർത്തുകൊണ്ടാണ് ചെയ്യാൻ തുടങ്ങിയത്. തെങ്ങിനായാലും ഞാൻ വന്നത് അമ്പത് ഗുളിക വെച്ച് ഒന്നര മാസം കൂടുമ്പം അല്ല രണ്ട് മാസം കൂടുമ്പം മൂന്ന് ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒഴിക്കുക ചെയ്തുകൊണ്ടിരുന്നത്. തെങ്ങിന് ഞാനിത് ഇവിടെ ഇവിടെ വന്ന് ഞാൻ പണിയാൻ തുടങ്ങി. ഈ മരുന്ന് ഉപയോഗിച്ച് പണിയാൻ തുടങ്ങുന്നതിന് മുമ്പുള്ള വരുമാനവും ഇപ്പം നിലവിൽ കിട്ടുന്ന വരുമാനവും വെച്ച് നോക്കുമ്പോൾ ഏതാണ്ടൊരു പതിനെട്ട് ശതമാനം മുതൽ ഇരുപത്തെട്ട് മുപ്പത് ശതമാനം വരെയും വർധനവ് നമുക്ക് കാണുന്നുണ്ട്. കൊടിക്കായാലും ഇതിപ്പം ഒരു ഈ ഒന്നര വർഷം കൊണ്ട് ഇത്രയും കൊടി വളർന്നു കയറും എന്നൊരു പ്രതീക്ഷ എന്റെ ഇതിനുള്ള മുന്നുള്ള അനുഭവത്തിലില്ല. കാരണം എനിക്ക് പറയാൻ പറ്റുന്നത് വെച്ചാൽ ഈ മരുന്ന് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ കൊടിയുടെ ആണെങ്കിലും തെങ്ങിൻ്റെ ആയാലും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അതിൻ്റെ വേര് പടലങ്ങൾക്ക് ശക്തി ഉണ്ടാകാനും നമ്മളുള്ള അങ്ങോട്ട് ഇരുന്ന് ചാണകപ്പൊടിയായാലും മറ്റ് വളങ്ങൾ നമ്മൾ അങ്ങോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊടുക്കുന്ന വളം വലിച്ചെടുക്കാൻ അതിൻ്റെ വേര് പടലങ്ങൾക്ക് ശക്തി കൂടുതൽ കിട്ടുന്നുണ്ട്. കൊടിക്ക് കരുത്ത് കൂടുതൽ പോകുന്നുണ്ട്. സ്വാഭാവികമായിട്ടൊരു ഒരു കരുത്തുള്ള കൊടി, അതായത് നല്ല പച്ചപ്പുള്ള ഒരു അനുഭവമാണ് കാണുന്നത് കൊടിക്കാണെങ്കിലും തെങ്ങിനാണെങ്കിലും ഈ പറഞ്ഞ പോലെ ഓലകൾക്കൊക്കെ കരുത്ത് കൂടുതൽ പോകുന്നുണ്ട്, കായ്പിടുത്തം കൂടുതൽ അനുഭവപ്പെടുന്നുണ്ട്, വെള്ളയ്ക്ക പിടിച്ചിട്ടുണ്ടാവുന്നില്ല. ഞാനിവിടെ ഇവിടെ വന്നപ്പോൾ എല്ലാ തെങ്ങിനും സ്വാഭാവികമായിട്ടും ഈ മച്ചിങ്ങ പിടിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അത് കുറവുണ്ട്.
പെപ്പർ ഗോൾഡ് കൊടിക്ക് ഉപയോഗിക്കുന്ന മരുന്ന്. ഇതിൻ്റെ ഡോസേജ് എന്ന് പറയുന്നത് അൻപത് ഗുളിക മൂന്ന് ലിറ്റർ വെള്ളത്തിൽ കലക്കി കൊടിയുടെ വലിപ്പം അനുസരിച്ച്, അതായത് അതിൻ്റെ വേര് വിടർത്തുന്ന ശക്തി, അത് വലിച്ചെടുക്കാനുള്ള ശേഷിക്കനുസരിച്ച് ഒരു ലിറ്റർ മുതൽ മൂന്ന് ലിറ്റർ വരെ കൊടിച്ചുവട്ടിൽ ഒഴിക്കുക. അതൊരു നാൽപ്പത്തഞ്ച് ദിവസത്തെ ഗ്യാപ്പിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ കാണുന്ന കൊടിയൊക്കെ എന്ന് പറഞ്ഞാൽ പതിനെട്ട് മാസം പ്രായമുള്ള, അല്ല പതിനെട്ട് പത്തൊമ്പത് മാസം പ്രായമുള്ള കൊടിയാണ്. ന്യായമായിട്ടൊരു എല്ലാ കൊടിയും ശരാശരി നോക്കി കഴിഞ്ഞാലൊരു പതിനഞ്ചടി പന്ത്രണ്ടടിക്ക് മുകളിൽ കൊടി വളർന്നു കയറിയിട്ടുണ്ട്. എല്ലാ കൊടിയിലും തന്നെ മുളക് ചെറുതായിട്ട് തിരിയിട്ട് നമുക്ക് ഏതാണ്ട് കായ്ഫലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. രണ്ട് വർഷത്തിൽ താഴെ പ്രായമുള്ളൊരു കൊടി പിന്നെ കിട്ടാവുന്നതിൻ്റെ മാക്സിമം വരുമാനം ഇപ്പോൾ കാണുന്നുണ്ട് അതിനകത്ത്. ഇതിപ്പം ഇത് കിട്ടുന്ന മരുന്ന് ഇപ്പോൾ ഹോമിയോയുടെ ഈ മരുന്ന് വാങ്ങിക്കുന്ന അഗ്രോ ഫാർമയുടെ മരുന്ന് വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് അല്ല അഞ്ഞൂറ്റമ്പത് രൂപയാണ് ഒരു ബോട്ടിൽ മുടക്ക് വരുന്നത്. അതിൻ്റെ പ്രയോഗ ചിലവും കുറവാണ്. മറ്റ് രാസമരുന്നുകളിലൊക്കെ ആകുമ്പം വിലയിൽ വ്യത്യാസമുണ്ട്, കോസ്റ്റ് കൂടുതലുണ്ട്, നമ്മുടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. നമുക്കുള്ള മറ്റ് അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തു പോകാൻ പറ്റും. മണ്ണിൻ്റെ ഫലഭൂയിഷ്ടിക്കാണെങ്കിലും ഇതാണ് മെച്ചമെന്നാണ് എനിക്ക് തോന്നുന്നത്.